ഹലോ കൂട്ടുകാരെ, ഓസ്ട്രേലിയയിൽ നാരങ്ങ നോക്ക് എത്രമാത്രം പഴുത്ത് കിടക്കുന്നതെന്ന്. നിറയെ ഓറഞ്ച് പഴുത്ത് കിടക്കുന്നത് കണ്ടോ? ഓറഞ്ചല്ല, നാരങ്ങ. ഇടയ്ക്കൂടിയുള്ളൂ ഓറഞ്ച്, ഇത് നാരങ്ങ കണ്ടോ? എല്ലാം എന്നാ മുഴുപ്പാന്ന് നോക്ക്. ഞാൻ ഓറഞ്ചാന്ന് ഓർത്തോണ്ട് ചെന്ന് അടുത്ത് ചെന്നപ്പോൾ നാരങ്ങയാന്ന് മനസ്സിലായി. ഓറഞ്ച് ഒന്നോ രണ്ടോ ഉള്ളൂ, ഇത് നാരങ്ങയാണ് കണ്ടോ? എന്നാ മുഴുപ്പാന്ന്, ഓറഞ്ച് പോലെ മുഴുപ്പല്ലേ. ചുവട്ടിലൊക്കെ ധാരാളം പൊഴിഞ്ഞ് കിടപ്പുണ്ട്. അങ്ങനെ നാരകത്തോട്ടത്തിൻ്റെ കൃഷി കണ്ടു, നാരകത്തോട്ടം കണ്ടു. നോക്ക് എത്ര എണ്ണോ പഴുത്ത് നിൽക്കും. നല്ല രസമല്ലേ കൂട്ടുകാരെങ്ങനെ നിൽക്കുന്നത് കാണാൻ. കുറേ ഉണ്ട് കണ്ടോ. ഒരു നാരകത്തെ ഇല കാണത്തില്ലാത്ത പോലെ നാരങ്ങയാണേ. എല്ലാം പഴുത്ത് നിൽക്കുകയാണ്. ഇത് നോക്ക്, എത്രയോ വലിപ്പമാണ് നോക്ക്. ഇത് ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്താണ് കണ്ടോ. ഇതൊക്കെ നോക്ക്, എന്തേരം നാരങ്ങ നോക്ക് കണ്ടോ, നല്ല കളറുമായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. നാരകത്തിൻ്റെ ഇടയ്ക്ക് ഓറഞ്ച് നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തോട്ടം തന്നെ കണ്ടോ. കണ്ടോ താഴെ വീണ് കിടക്കുന്നുണ്ടോ. നമ്മുടെ നാട്ടിൽ ഇതുപോലെയൊന്നും ഉണ്ടാകില്ല, അല്ല കുറേശ്ശേ ഉണ്ടാകുള്ളൂ. കേരളത്തിലെ തീരെ റെയറായിട്ടേ ഉണ്ടാകത്തുള്ളൂ. ഇവിടുത്തെ മണ്ണ് നാരവും പിടിക്കാൻ നല്ല മണ്ണായിരിക്കും, അതായിരിക്കും അല്ലേ. കണ്ടോ എന്നാ വലിപ്പം നോക്ക്.
ഇവിടെ ഇവരിത് സാലഡിൻ്റെ അകത്തൊക്കെ ഇട്ട് അരിഞ്ഞ് തിന്നും. ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് തിന്നും. നമ്മൾ ചെറുനാരങ്ങ അരിഞ്ഞ് തിന്നില്ല അതുപോലെ. കണ്ടോ, ഇത് നോക്ക്, എന്തേരൊന്നും ഇല കാണത്തില്ലാത്ത പോലെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കട്ടയായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ നാരകത്തോട്ടം കൊണ്ട് അടി തൊട്ട് മുകൾ പേര് നിറയെ കായ്ച്ചു. ഇതാണ് നല്ല വലിപ്പമുണ്ട് കണ്ടോ. ഇതിൻ്റെ അകം കണ്ടോ, പുളിയുണ്ട്, ചെറു മധുരമുണ്ട്. അച്ചാറിടാൻ ഫസ്റ്റാണ്, വെള്ളം കുടിക്കാനൊക്കെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.